സാബിക്ക് കീഴിലെ റയലിന്റെ ആദ്യ ലീഗ് മത്സരം. എഴുപത്തിയെട്ടാം മിനിറ്റിൽ വിനീഷ്യസിന് പകരക്കാരനായി യുവതാരം ഗോൺസാലോ ഗാർഷ്യ കളത്തിലേക്ക് ഇറങ്ങുന്നു. താരത്തെ നിറകയ്യടികളോടെ ബെർണാബ്യു വരവേറ്റപ്പോൾ ക്യാമറ മറ്റൊരാൾക്ക് നേരെ തിരിഞ്ഞു. ടച്ച് ലൈനിന് വെളിയിൽ വിഭുമണിഞ്ഞ് നിരാശനായി നിൽക്കുന്ന റോഡ്രിഗോയിലേക്ക്. അത്ഭുതങ്ങൾ പിറവി കൊണ്ട ബെർണാബ്യു രാവുകൾക്ക് സാക്ഷിയായ ആ കനാറിയൻ യുവത്വത്തിലേക്ക്. കഴിഞ്ഞ സീസൺ അവസാനത്തോടെ തന്നെ റോഡ്രിഗോ റയൽ വിടുമെന്ന വാർത്തകൾ സജീവമാണ്. അൻസലോട്ടിക്ക് കീഴിലെ അവസാന മത്സരങ്ങളിൽ താരത്തിന്റെ അഭാവം അത് ശരിവെക്കുന്ന തരത്തിലുമായിരുന്നു. സാബിയുടെ വരവോടെ കാര്യങ്ങൾക്കൊരു തീരുമാനമാവുന്നത് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. താരത്തെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം കൂടുതൽ ശക്തമായി. പുറത്തേക്കെന്നോ അകത്തേക്കെന്നോ അറിയാതെ ട്രാൻസ്ഫർ ജാലകത്തിന്റെ തുലാസിലിരിക്കുകയാണ് ഈ ഇരുപത്തിനാലുകാരന്റെ ഭാവി. ഇടത് വിങ്ങാണ് പ്രധാന പ്രശ്നം. ദേശീയ ടീം സഹതാരമായ വിനീഷ്യസിനെ പോലെ ഇടത് വിങ് തന്നെയാണ് റോഡ്രിഗോയുടെയും ഇഷ്ടയിടം. എംബാപ്പയുടെ കൂടി വരവോടെ ഇടത് വിങ്ങിൽ ആളേറി. പതിനൊന്നാം നമ്പറിന്റെ കനം കൂടി പേറാനാവാതെ വന്നതോടെ റോഡ്രിഗോയുടെ മിന്നലാട്ടങ്ങൾക്ക് മങ്ങലേറ്റു. സാബിക്ക് കീഴിൽ റയൽ ഇതുവരെ കളിച്ചത് എട്ട് മത്സരങ്ങൾ, അതായത് ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത് മിനിറ്റുകൾ. ഇതിൽ വെറും നൂറ്റി ഇരുപത്തിനാല് മിനിറ്റ് മാത്രമാണ് റോഡ്രിഗോ കളത്തിലിറങ്ങിയത്. അതിലേറിയ പങ്കും അൽ ഹിലാലിനെതിരായ ആദ്യ ക്ലബ്ബ് ലോകകപ്പ് മത്സരം. അന്ന് ആദ്യ ലെവനിലിറങ്ങി അറുപത്തിയഞ്ച് മിനിറ്റ് കളിച്ച താരം മത്സരത്തിൽ റയലിന്റെ ഏക ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. റോഡ്രിഗോയുടെ തിരിച്ചുവരവായി പലരും അതിനെ നോക്കിക്കണ്ടെങ്കിലും കാര്യങ്ങൾ മാറിമറിഞ്ഞു. പച്ചൂക്കക്കെതിരെ കളിച്ചതേയില്ല. സാൽസ്ബർഗിനെതിരെ അവസരം കിട്ടിയത് വെറും ഇരുപത്തിയഞ്ച് മിനിറ്റ്. ടൂർണമെന്റിലെ അവസാന മൂന്ന് കളികളിൽ അഞ്ച് മിനിറ്റ് മാത്രം കളിച്ചതോടെ റോഡ്രിഗോ ടീം വിടുമെന്നുള്ള വാർത്തകൾ കൂടുതൽ ശക്തമായി. ടിറോളിനെതിരെ നടന്ന സൗഹൃദ മത്സരത്തിൽ പകരക്കാരനായി വന്ന് റോഡ്രിഗോ ഗോൾ നേടിയിരുന്നു. പക്ഷേ സാബിയുടെ ആദ്യ ലെവനിൽ ഇടം പിടിക്കാൻ അതൊന്നും മതിയായില്ല. ഒസാസുനക്കെതിരായ ലീഗ് മത്സരത്തിലും താരം ബെഞ്ചിൽ തന്നെ. വലതു വിങ്ങിൽ പകരം ഇടം പിടിച്ചത് ബ്രഹീം ഡിയാസ്. അർജന്റീനൻ യുവതാരം ഫ്രാങ്കോ മസ്തോനോ കൂടി തിളങ്ങിയതോടെ റോഡ്രിഗോയുടെ റയലിലെ ഭാവി വലിയൊരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. അവൻ എനിക്ക് യോജിച്ചവനാണ്, ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് മാറ്റി നിർത്തുന്നത്. ക്ലബ് ലോകകപ്പിൽ റോഡ്രിഗോക്ക് മത്സര സമയം നൽകാത്തതിനെ പറ്റി പരിശീലകൻ സാബി അലോൺസോയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അവനിപ്പോഴും എൻ്റെ ചോയ്സുകളിൽ ഒന്ന് തന്നെയാണ്. ഒരു മത്സരത്തിൽ അവസരം കിട്ടിയില്ലെങ്കിൽ അത് പ്രശ്നമാക്കേണ്ടതില്ല. പക്ഷേ അടുത്ത മൂന്ന് മാസത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണെങ്കിൽ സ്ഥിതി മാറും. അതേ ചോദ്യത്തിന് സാബി ഇന്നലെ ഇപ്രകാരം മറുപടി നൽകി. റയൽ വിട്ടാൽ റോഡ്രിഗോ എവിടേക്ക് ചേക്കേറും? ട്രാൻസ്ഫർ ജാലകത്തിൽ താരത്തിന് ചുറ്റും കാര്യമായി പറഞ്ഞു കേട്ടത് ഇംഗ്ലീഷ് ക്ലബ്ബുകളുടെ പേരാണ്. Arsenal, Chelsea, Tottenham, Manchester City തുടങ്ങി വമ്പൻ ക്ലബ്ബുകളെല്ലാം റോഡ്രിഗോയുടെ ഒരു യെസ്സിനായി കാത്തിരുന്നു. ജർമ്മൻ വമ്പന്മാരായ ബയേണും റോഡ്രിഗോയിൽ കണ്ണുവെച്ചിരുന്നു. പക്ഷേ മൂന്ന് വർഷത്തെ കരാർ ബാക്കിയിരിക്കുന്നതും റയൽ താരത്തിനായി ചോദിക്കുന്ന വലിയ തുകയും ക്ലബ്ബുകൾക്ക് കല്ലുകടിയായി. നിലവിൽ ക്ലബ്ബുകളിലെ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞിരിക്കുന്നു. ബയേൺ മ്യൂണിക് കൊളംബിയൻ താരം ലൂയിസ് ഡിയാസിൽ തൃപ്തിപ്പെട്ടു. ടോട്ടനം ടാർഗറ്റായിരുന്ന എസ് എ റാഞ്ചി ആഴ്സണലും ഇടതുവിങ്ങിൽ പരിഹാരം കണ്ടെത്തി. ജാവോ പെഡ്രോയുടെയും ലിയാം ഡെലാപ്പിന്റെയും വരവോടെ ചെൽസി മുന്നേറ്റത്തിന് ഇനി ആളെ വേണ്ട. ഇസാക്കിന് പിന്നാലെ പായുന്ന ലിവർപൂളും ഇനി റോഡ്രിഗോക്കായി വരാൻ ഇടയില്ല. അതോടെ താരത്തിനായി ഇനി കളത്തിലുള്ളത് ടോട്ടനവും സിറ്റിയും മാത്രം. ടീം വിട്ട സണ്ണിനും പരിക്കേറ്റ മാഡിസണിനും പകരക്കാരെ ടോട്ടനത്തിന് വേണം. അതുകൊണ്ട് തന്നെയാണ് ഇടത് വലത് വിങ്ങിൽ മാറി മാറി കളിക്കാൻ മികവുള്ള റോഡ്രിഗോയെ അവർ ലക്ഷ്യം വെക്കുന്നതും. സിറ്റിയുടെ ബ്രസീലിയൻ വിങ്ങറായ സാവിനോക്ക് മേലും സ്പേഴ്സിന് കണ്ണുണ്ട്.
ഈ ഡീൽ നടന്നാൽ റോഡ്രിഗോയെ പെപ് ടീമിലെത്തിച്ചേക്കും. തന്റെ ഇലവനിൽ ആർക്കും സ്ഥിരം സാന്നിധ്യമില്ലെന്ന് സാബി നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റൊട്ടേഷൻ സിസ്റ്റം നടപ്പിലാവുന്നതോടെ ടീമിലിടം പിടിക്കാൻ എല്ലാവരും ഒരേപോലെ പരിശ്രമിക്കണം. ഇതൊരു പക്ഷേ റോഡ്രിഗോക്ക് ടീമിൽ അവസരങ്ങൾ തുറന്നേക്കാം. അതോ അവസാനത്തോടടുക്കുന്ന ട്രാൻസ്ഫർ ജാലകത്തിൽ താരത്തെ റാഞ്ചാൻ ആരെങ്കിലും സർപ്രൈസ് മൂവുമായി എത്തുമോ? കാത്തിരിക്കാം.